മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന നായിക നായകൻ എന്ന പരിപാടിയിലൂടെ മലയാളികൾക്കെല്ലാവർക്കും പ്രിയപ്പെട്ടവളായി മാറിയ നടിയാണ് വിൻസി അലോഷ്യസ്. തന്റെ അഭിനയ മികവ് കൊണ്ട് പലപ്പോഴായിട്ടും മലയാളികളെ ഞെട്ടിച്ച ഒരു നടി കൂടെയാണ് താരം. നായിക നായകൻ എന്ന ഒരൊറ്റ പരിപാടിയിലൂടെയാണ് താരത്തിന് നിരവധി ആരാധകരെ സ്വന്തമാക്കാൻ സാധിച്ചത്. പിന്നീട് നിരവധി സിനിമകളിലും താരം അഭിനയിച്ചിട്ടുണ്ട്. ചെയ്തതെല്ലാം ചെറിയ ചെറിയ കഥാപാത്രങ്ങളായിരുന്നുവെങ്കിലും ശ്രദ്ധിക്കപ്പെട്ടവയായിരുന്നു. താരം തന്റെ വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. വിൻസിയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വിവരങ്ങൾ പുറത്തുവന്നതിന് പിന്നാലെ നിരവധി നടിമാരാണ് അവർക്ക് സിനിമയിൽ വെച്ചുണ്ടായ അനുഭവങ്ങളെക്കുറിച്ചും ലൈംഗിക ചൂഷണങ്ങളെക്കുറിച്ചും തുറന്നു പറഞ്ഞ് എത്തുന്നത്. ഇപ്പോഴിതാ അത്തരത്തിൽ താരത്തിനുണ്ടായ ഒരു അനുഭവത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞെത്തിയിരിക്കുകയാണ് വിൻസി. നടിയുടെ വാക്കുകളിങ്ങനെ: ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്ന പല കാര്യങ്ങളും സത്യം തന്നെയാണ്. എനിക്ക് എൻ്റെ ജീവിതത്തിലും അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ മറ്റുള്ള നടിമാർക്കുള്ളതുപോലെ ലൈംഗിക അതിക്രമങ്ങളൊന്നും എനിക്ക് നേരെ ഉണ്ടായിട്ടില്ല, ഇതുവരെയായിട്ടും ഉണ്ടായിട്ടില്ല. എനിക്ക് മറ്റൊരു രീതിയിലായിരുന്നു. പറഞ്ഞുറപ്പിച്ച തുക തരാതിരുന്നിട്ടുണ്ട്. പറഞ്ഞുറപ്പിച്ച തുകയിൽ നിന്നും മാറ്റം വരുത്തിയപ്പോൾ ഞാൻ അയാളോട് തന്നെ ചോദിച്ചു. അപ്പോൾ അയാൾ എന്നോട് പറഞ്ഞത് നീ സിനിമയിൽ ആദ്യമായിട്ടാണ് എന്നും വന്നിട്ട് 5 വർഷമേ ആയിട്ടുള്ളൂവെന്നുമാണ്. കൂടാതെ ഇതൊക്കെ സിനിമാ മേഖലയിൽ സാധാരണയാണെന്നും അദ്ദേഹം പറഞ്ഞു. പ്രതികരണശേഷിയുള്ളവരെ സിനിമയിൽ നിന്നും മാറ്റി നിർത്തും എന്നും തന്നെ ഒരുപാട് തവണ സിനിമയിൽ നിന്നും മാറ്റി നിർത്തിയിട്ടുണ്ട് എന്നും നടി പ്രതികരിച്ചു. നിരവധി പേരാണ് താരത്തിന് സപ്പോർട്ടുമായി കൊണ്ട് രംഗത്തെത്തുന്നത്.